എന്താ മക്കളെ, കളിക്കുകയാണോ?
ഹായ്, ആന്റി വന്നു. ആന്റി ഇതിനായിരിക്കും. ഞാൻ ചിത്രം വെച്ച് കളിക്കുക ആന്റി. ഏട്ടൻ എന്തോ ചുരുട്ടുക.
എന്താ വെച്ചിട്ട് നീ?
ഈ സിനിമയിലും സ്കൂളിന്റെ അടുത്തും ആളുകൾ ഇങ്ങനെ ചെയ്യണ കണ്ടിട്ടുണ്ടല്ലോ.
സിഗരറ്റ് വലിക്കണ പോലെയാണോ? ഇതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മൾ നല്ല കുട്ടികളായിട്ട് വളരണം. പുറത്തുള്ള ആൾക്കാർ എന്തോ ചെയ്തോട്ടെ, നമ്മളതൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. നീ അച്ഛനെ കണ്ട് പഠിക്കണം കേട്ടോ.
അപ്പൊ നിങ്ങളെ ന്യൂസില് ഡ്രഗ്സ് ഉപയോഗിച്ച് കൂട്ടുകാരെ കൊന്നു, ഫാമിലി ആൾക്കാരെ കൊന്നൊക്കെ പറഞ്ഞല്ലോ, അതൊക്കെ സത്യമാണോ?
അതൊക്കെ സത്യമാണ്. നാട്ടിലങ്ങനെ പലതും നടക്കുന്നുണ്ട്. ആന്റിയുടെ കുട്ടി നന്നായിട്ട് വളരണം കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കരുത്.
അപ്പൊ ഇതിനെയൊന്നും നമുക്ക് തടുക്കാനാവില്ലേ?
ആ, നമുക്ക് തടുക്കാൻ പറ്റും. നമ്മുടെ Government ഇപ്പൊ അതിനെ കുറിച്ചിട്ടൊക്കെ ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ഇതിനെ തടുക്കാനാവില്ലേ ആന്റി?
ആ, ഇതിനെ നമുക്ക് തടുക്കാൻ പറ്റുമല്ലോ. നമ്മുടെ Government ഇപ്പൊ അതിനെ കുറിച്ചിട്ട് കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നമുക്ക് അമ്മയോട് വിശദമായിട്ട് ചോദിക്കാം. എന്നാ വാ, നമുക്ക് അമ്മയുടെ അനു, നീ എന്താ ചെയ്യുന്നേ?
ശരി ആന്റി.
ആ ചേച്ചി, എപ്പഴാ വന്നേ?
ഞാനിവിടെ ലഹരി വിരുദ്ധ ക്യാമ്പയിനിങ്ങിന്റെ പോസ്റ്ററൊക്കെ നോക്കുമായിരുന്നു.
ആ, അതന്നെ ഇപ്പൊ ഞാൻ കുട്ടികളോട് സംസാരിച്ചുകൊണ്ട് വരികയാണ്. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഈ മക്കൾക്കൊന്ന് പറഞ്ഞു കൊടുത്തേ.
അത് ശരി, അതിനെ കുറിച്ചിട്ടാണ് ഞാനിപ്പോ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. ദേ ഇവിടെ വന്നേ, ഞാൻ പറഞ്ഞു തരാം. ബാ.
അതായത് മക്കളെ, ബഹുമാനപ്പെട്ട കേരള സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുൾ റഹ്മാൻ സാർ ഇല്ലേ, അദ്ദേഹം നയിക്കുന്ന Kick Drugs Say Yes to Sports എന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിനിങ്ങിന്റെ സംസ്ഥാനതല സമാപനം 2025 മെയ് 26 തിങ്കളാഴ്ച വൈകിട്ട് 3 മണി മുതൽ തിരൂരിൽ നടക്കും എന്നാണ് ഇത് എഴുതിയിട്ടുള്ളത്. കണ്ടില്ലേ?
കണ്ടു അമ്മ.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുൾ റഹിമാൻ സർ, മറ്റു പ്രമുഖ വ്യക്തികളും പങ്കെടുക്കുന്ന ഈ പരിപാടിയിലെ വാദ്യമേള ഘോഷങ്ങളുടെ അകമ്പടിയോടെ ഉള്ള ഒരു വാക്കത്തോൺ നടക്കുന്നുണ്ട്, കളറിംഗ് കോമ്പറ്റീഷൻസ് നടക്കുന്നുണ്ട്, ആയോധന കലകളുടെ പ്രദർശനങ്ങൾ, flash mob, body building, modelling, പിന്നെ നമ്മുടെ റോളിംഗ് സ്കേറ്റിംഗ് ഇല്ലേ അത്, സൈക്ലിംഗ്, നൃത്ത നൃത്യങ്ങൾ, ഗാനമേള തുടങ്ങിയ നിരവധി കലാപ്രകടനങ്ങൾ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ലഹരി വിരുദ്ധ പ്രതിജ്ഞ, ലഹരി വിരുദ്ധ കർമ്മ പദ്ധതി വിശദീകരണം തുടങ്ങിയ പരിപാടികളാണ് ഈ ഒരു സന്ദേശയാത്രയുടെ ഭാഗമായി സമാപന പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മനസ്സിലായോ?
ആ, മനസ്സിലായി അമ്മ.
അതുകൊണ്ട് നമ്മൾ വേണ്ടാത്ത കാര്യങ്ങളൊന്നും ചെയ്യരുത്. മനസ്സിലാവുന്നുണ്ടോ? നാടിന്റെ നന്മയ്ക്കും നമ്മൾ ഓരോരുത്തരുടെ നിലനിൽപ്പിനും എല്ലാം ഭീഷണിയായ ലഹരിയാണ്. ആ ലഹരിയുടെ വ്യാപനത്തിനെതിരായി നമ്മൾക്ക് നമ്മുടെ സർക്കാർ ചെയ്യുന്ന ഒരു നല്ല കാര്യമാണത്. അപ്പൊ ഒറ്റ മനസ്സോടെ സമൂഹത്തെ ആകെ അണിനിരത്താനായി സംഘടിപ്പിക്കുന്ന ലഹരിവിരുദ്ധ സന്ദേശയാത്രയിൽ നമുക്കും പങ്കെടുക്കാൻ പോവാം കേട്ടോ.
ആ, ശരി അമ്മ, ശരി ശരി.
ഞങ്ങൾക്കൊപ്പം നിങ്ങൾക്കും പങ്കാളികളാകാം.
ഞങ്ങളുണ്ടാകും, നിങ്ങളുണ്ടാവില്ലേ?